മാറ്റങ്ങൾ വരുത്തിയ എമ്പുരാന്റെ പുതിയ പതിപ്പ് തിയേറ്ററുകളിൽ എത്തുന്നത് വൈകുമെന്ന് റിപ്പോർട്ട്. സാങ്കേതിക കാരണങ്ങളാണ് റീ എഡിറ്റിംഗ് പതിപ്പ് വൈകാൻ കാരണമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ റീ എഡിറ്റ് ചെയ്ത പതിപ്പുകൾ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഞായറാഴ്ച അവധി ദിവസമായിട്ടും റീ എഡിറ്റിംഗിന് അനുമതി നൽകാൻ സെൻസർ ബോർഡ് യോഗം ചേരുകയായിരുന്നു. സിനിമയിൽ നിന്ന് ആദ്യ 20 മിനിറ്റ് നീക്കാനാണ് കേന്ദ്ര വാർത്താ വിനിമയ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്നതടക്കമുള്ള രംഗങ്ങൾ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കും. ചിത്രത്തിലെ ബജ്രംഗി എന്ന കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് എന്ന് മാറ്റിയേക്കും. എഡിറ്റ് ചെയ്ത് നീക്കാനാകാത്ത ഭാഗങ്ങളിൽ സംഭാഷണം നിശബ്ദമാക്കും. ബുധനാഴ്ചയോടെ മാറ്റം വരുത്തിയ ചിത്രം തിയേറ്ററിലെത്തുമെന്നാണ് ആദ്യം അറിയിച്ചത്. സംഘപരിവാർ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് എമ്പുരാൻ സിനിമയിൽ നിന്ന് 17ഓളം ഭാഗങ്ങൾ നീക്കാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചത്. വിവാദ രംഗങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് നടൻ മോഹൻലാൽ രംഗത്തെത്തിയിരുന്നു. ഒരു വശത്ത് വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴും ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് എമ്പുരാൻ. റിലീസ് ചെയ്ത് 3 ദിവസം കൊണ്ട് ഇന്ത്യക്ക് പുറത്തുനിന്ന് $1 കോടി, ഏകദേശം 85 കോടിയാണ് ചിത്രം നേടിയത്. നടൻ മോഹൻലാലാണ് ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. 48 മണിക്കൂറിനകമാണ് എമ്പുരാൻ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ആദ്യ ദിന കളക്ഷനിലും വമ്പൻ റെക്കോർഡ് എമ്പുരാൻ സ്വന്തമാക്കിയിരുന്നു. നേരത്തെ അഡ്വാൻസ് സെയിലിലും എമ്പുരാൻ ചരിത്രം സൃഷ്ടിച്ചു. 58 കോടി രൂപയിലേറെയാണ് അഡ്വാൻസ് ടിക്കറ്റ് സെയിലിലൂടെ ചിത്രം നേടിയത്. മാർച്ച് 27-നാണ് ആഗോള റിലീസായി എമ്പുരാൻ എത്തിയത്.